ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമ്മുടെ RAMADAN നമ്മോട് വിട പറയുന്ന, നമ്മൾ വ്രതമനുഷ്ഠിച്ചതനുസരിച്ച് അവസാനത്തെ ഒറ്റയായ രാത്രിയിലാണ് ഇന്ന് നമ്മളുള്ളത്. ഒമാനൊഴികെ എല്ലാ അറബ് രാജ്യങ്ങളും നാളെ പെരുന്നാൾ നമസ്കാരം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നാളെ കേരളത്തിൽ 58 മിനിറ്റൊക്കെയാണ് ചന്ദ്ര ദർശനമുള്ളത്. അപ്പം Shawwal 1 കേരള ജനത എന്നാണോ തീരുമാനിക്കുന്നത്, അന്ന് രാവിലെ 8 മണിക്ക് നമ്മൾ ഇവിടെ ഈദ് പെരുന്നാൾ നമസ്കാരം നിർവഹിക്കും. രാവിലെ 8 മണി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. RAMADAN ഒരു വലിയ അനുഗ്രഹമുള്ള ഒരു മാസം, നമ്മളെ മാറ്റിയെടുത്ത ഒരു മാസം എന്ന് പറയുന്നതാണ് ശരി. നമ്മളെ മാറ്റിയെടുക്കൽ ഇസ്ലാമിനോടുള്ള പ്രതിബദ്ധത, അത് പ്രയോഗവൽക്കരണത്തിലൂടെ നിത്യജീവിതത്തിൽ അത് നിർവഹിക്കുക വഴി അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുകയും മനസ്സ് അതുവഴി നന്നായി തീരുകയും ചെയ്ത ഒരു സന്ദർഭമാണ് നമ്മുടെ എല്ലാം. ഇത് തുടർന്ന് പോവുക എന്നത് ഒരു മാസം പിന്നിടുമ്പോൾ പെട്ടെന്ന് ആ ആവേശമൊക്കെ ആളുകൾക്ക് മാറും. പിന്നെ അലസതയിലേക്കും അശ്രദ്ധയിലേക്കും നിസ്സാരവൽക്കരിക്കുന്ന രീതിയിലേക്കും ദീനിനെ നമ്മൾ മാറ്റിവയ്ക്കുകയാണ് പതിവ്. അത് മാറ്റിയിട്ട് ഒരു തുടർച്ചയുണ്ടാകണം. ഖുർആനിനോടുള്ള ബന്ധം തുടർന്ന് കൊണ്ടു നടക്കുവാൻ കഴിഞ്ഞാൽ അത് ഇഹപര വിജയത്തിൻ്റെ കാരണമാകും. ഓരോ വാക്കുകളും പ്രതിഫലം നേടിത്തരുന്നതോടൊപ്പം നമ്മുടെ മനസ്സിനെയും ഹൃദയത്തെയും തലച്ചോറിനെയും ഒക്കെ അത് പ്രകാശിപ്പിക്കും. അതാണ് ഖുർആനിൻ്റെ ഒരു മഹത്വം. അതുകൊണ്ട് ഖുർആനിനോടുള്ള ബന്ധം തുടരുക.
ക്രമമായി അച്ചടക്കത്തോടെ ഒരു ടൈം ടേബിൾ വച്ച് എല്ലാ ദിവസവും കുറേശ്ശെ പാരായണം ചെയ്ത് വീണ്ടും അത് ആദ്യം മുതൽ ആവർത്തിച്ച് അതിൻ്റെ അർത്ഥം വിശകലനം ചെയ്ത് മൂന്നാമത് വീണ്ടും ഒന്നുകൂടി ഓതി, ഒരു ദിവസം 5 ആയത്ത് വീതം ഓതിയാൽ മതി. അപ്പോൾ നമുക്കൊരു വർഷം കഴിയുമ്പോഴേക്കും എന്തൊന്നില്ലാത്ത പറഞ്ഞൊരു അനുഭവം, ബോധ്യത, ഇതൊക്കെ അള്ളാഹുവിൻ്റെ വചനങ്ങൾ നമുക്ക് നൽകും. അപ്പോൾ നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരില്ല, കീഴ്പ്പെടേണ്ടി വരില്ല. നമുക്ക് നമ്മുടെ ദീൻ അറിയുന്നവരായി മാറും. അതിനാണ് ഖുർആൻ പഠിക്കണം എന്ന് പറയാൻ കാരണം. മനുഷ്യർ വഴി പിഴച്ചു പോകുന്നു, അല്ലെങ്കിൽ വ്യതിചലിച്ചു പോകുന്നു സന്മാർഗത്തിൽ നിന്ന്. സന്മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നത് എപ്പോഴും ദുർമാർഗങ്ങൾ കൂട്ടിക്കലർത്തുമ്പോഴാണ്. ആചാരങ്ങൾക്കപ്പുറം അനാചാരങ്ങളെ വർദ്ധിപ്പിക്കുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. മുൻകഴിഞ്ഞ മുൻഗാമികൾ അങ്ങനെയൊക്കെ സംഭവിച്ചു എന്നതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ ഉണർത്തി, അലൈക്കും ബി സുന്നത്തി, നിങ്ങൾക്ക് ഞാൻ നിർബന്ധമാക്കുന്നത് എൻ്റെ ചര്യയാണ്. വ സുന്നത്തി ഖുലഫാഇഹിർ റാഷിദീൻ അൽ മഹ്ദിയീൻ, ഉത്തമരായിരുന്നു, സച്ചരിതരായിരുന്നു, അതീവ ശുദ്ധരായിരുന്നു എൻ്റെ ഖലീഫമാർ, സച്ചരിതരായ ഖലീഫമാർ, അവരുടെ സുന്നത്ത് നിങ്ങൾ പിന്തുടരണം. ഹജ്ജത്തുൽ വദാഇൽ അള്ളാഹുവിൻ്റെ റസൂല് കുറച്ച് ഗൗരവമായി അവസാനം നൽകിയ വാക്ക്, നിങ്ങളെ ഏൽപ്പിച്ചു പോവുകയാണ്. ഞാൻ ഒറ്റയ്ക്ക് തുടങ്ങിയ ഒരു മഹാജീവിത പരിപാടിയാണിത്. ജനങ്ങളിലാണ് അതുകൊണ്ട് നന്മയുണ്ടായത്. ലോകം മുഴുവനും ഈ ദീനിൻ്റെ വക്താക്കളായി. ആരുമില്ലാതിരുന്ന ഒരു ദിവസമാണിതിൻ്റെ തുടക്കം. അപ്പം ഞാൻ ഒറ്റയ്ക്ക് തുടങ്ങി 23-ാമത്തെ വർഷം എത്തുമ്പോൾ ഈ ദീൻ പൂർത്തിയാവുകയാണ്. അപ്പം ഞാൻ നിങ്ങളോടൊപ്പം ഇല്ല. അതുകൊണ്ട് തറക്തു ഫീക്കും അംറൈൻ, ഇമാം മാലിക് അലൈഹി റഹ്മയുടെ മുവത്തയിലെ ഹദീസ് അങ്ങനെയാണ്. ബുഖാരിയിലാകുമ്പോൾ തറക്തു ഫീക്കും മാ, നിങ്ങളിൽ ഒരു കാര്യം ഏൽപ്പിച്ച് ഞാൻ മടങ്ങുന്നു. മുവത്തയിലെ ഹദീസായപ്പോൾ തറക്തു ഫീക്കും അംറൈൻ, രണ്ട് മഹത്തായ കാര്യങ്ങൾ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. ഇൻ തമസ്സക്തും, നിങ്ങളത് മുറുകെ പിടിച്ചാൽ, അവലംബിച്ചാൽ, അത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കുകയാണെങ്കിൽ, ലൻ തളില്ലു, നിങ്ങൾ ഒരിക്കലും വ്യതിചലിച്ചു പോവുകയില്ല. സിറാത്തുൽ മുസ്തഖീമിൽ നിന്ന്, നേർമാർഗത്തിൽ നിന്ന് നിങ്ങൾ മാറിപ്പോവുകയില്ല. അല വഹിയ കിതാബുള്ള, അത് അള്ളാഹുവിൻ്റെ കിതാബാണ്. വസുന്നത്ത റസൂലിഹി, റസൂലിൻ്റെ സുന്നത്തുമാണ്, അള്ളാഹുവിൻ്റെ ദൂതൻ്റെ ചര്യയാണ്. അത് നിങ്ങൾ മുറുകെ പിടിക്കണം. ഗുന്യയിൽ മഹാനായ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ഒരു അന്ത്യോപദേശമുണ്ട്. ഗുന്യയിൽ 40 ഭാഗങ്ങളാണുള്ളത്. അതിൽ 20-ാമത്തെ മക്കാലെ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: വജിഅലിൽ കിതാബ വസ്സുന്നത്ത അമാമക ഫൻളുറു ഫീഹിമാ ബിത്തഅസ്സുലിൻ വതദബ്ബുരിൻ വഅമൽ ബിഹിമാ വതുതീറു ബിഹിമാ. വല്ലാത്ത വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് അള്ളാഹുവിൻ്റെ കിതാബ് എന്ന ഈ ഖുർആൻ നിങ്ങളുടെ മുൻപിൽ നിവർത്തി വയ്ക്കണം. രണ്ട്, നിങ്ങളുടെ പ്രവാചകന്റെ ജീവിതചര്യ നിവർത്തി വയ്ക്കണം. ഇത് രണ്ട് നിങ്ങളുടെ മുൻപിലുണ്ടാകണം. എന്നിട്ട് നിങ്ങൾ ഫൻളുറു ഫീഹിമ, അത് രണ്ടിലേക്കും നിങ്ങൾ മാറി മാറി നോക്കണം. ബിത്തഅസ്സുലിൻ, അത് നിങ്ങളുടെ അടിസ്ഥാന പ്രമാണമാണ്, അസിലാണത്. വത്തദബ്ബുരിൻ, വളരെ കാര്യഗൗരവ ചിന്തയോടെ വേണം ഇത് രണ്ടിലേക്കും നോക്കിയിട്ട് ഗ്രഹിക്കാൻ. ഇത് രണ്ടും അനുസരിച്ച് നിങ്ങൾ അമൽ ചെയ്യണം, ജീവിതത്തിൽ പ്രവർത്തിക്കണം. അള്ളാഹു ആവശ്യപ്പെട്ടൊരു കാര്യം ഖുർആനിൽ പഠിച്ചാൽ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് സുന്നത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ മുൻപിൽ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് വരാൻ പാടില്ല എന്നാണ്. നമ്മളത് രണ്ടും അനുസരിച്ച് വേണം പിന്നെ പ്രവർത്തിക്കാൻ. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് അത്യുന്നതമായ പദവിയിലേക്ക് വിരാജിക്കാൻ കഴിയും. ആ പദവിയിൽ എത്തിച്ചേരാൻ നിങ്ങൾക്ക് കഴിയും. അതാണ് അടിസ്ഥാനം ജീവിതത്തിൽ. ഒരു 30 ദിവസമൊക്കെ തുടർച്ചയായിട്ട് മുസ്ലിം ഉമ്മത്ത് ഖുർആൻ എത്ര മനോഹരമായിട്ടാണ് കേൾക്കുന്നത്. ഖുർആൻ 7 രീതിയിൽ പാരായണം ചെയ്യാം. ഓരോ രീതിയും ആ പാരായണം ശരിയുമാണ്, അത് മതിയായതുമാണ്, ഹൃദയാർജകവുമാണ്.
ഇന്നമാ ഇമാം ബുഖാരി ഉദ്ധരിച്ചൊരു ഹദീസ്, ബുഖാരി മാത്രമല്ല മുസ്ലിമും മറ്റ് ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ ഉണ്ട്, വളരെ പ്രസിദ്ധമായൊരു ഹദീസാണ്. ഇന്നമാ ഉൻസിലൽ ഖുർആനു അലാ സബ്അത്തി അഹ്റുഫിൻ കുല്ലുഹാ ഷാഫിൻ വ കാഫിൻ. രണ്ട് വാക്കും അവസാനിപ്പിച്ച ഹദീസിലെ വാചകത്തിൻ്റെ അർത്ഥത്തിലാണ് ഏറ്റവും പ്രാധാന്യം. ഖുർആനിന് 7 ശൈലി, 7 സ്വരം, 7 സ്വരത്തിലാണ് ഖുർആനിൻ്റെ അവതരണം. അതിൽ ഏത് സ്വരമാണെങ്കിലും ഹൃദയത്തിൻ്റെ വക്രത, ഹൃദയരോഗം, ഹൃദയത്തിൻ്റെ അശാന്തി, മനുഷ്യ മനസ്സിൻ്റെ തേങ്ങലുകൾ, മനുഷ്യ മനസ്സനുഭവിക്കുന്ന സമ്മർദ്ദങ്ങൾ, ഇതിനൊക്കെ ഷിഫയാകുന്നു. അത് ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയതാണ് ഒരായത്തിൽ. മാഹുവ ഷിഫാഉൻ. ഖുർആൻ ഒരു മനുഷ്യരുടെ മനസ്സിന് ഔഷധമാണെന്നാണ് ഖുർആൻ പഠിപ്പിച്ചത്. അപ്പൊ ഈ ഹദീസിൽ പറഞ്ഞത് ഈ 7 സ്വരത്തിൽ ഏത് സ്വരത്തിൽ ഓതിയാലും മതി. അപ്പൊ നമുക്ക് ഇന്നതേ പറ്റൂ, ഇത് 8ാമത്തെ കട്ടയിലാണ് ഇത് പിടിക്കേണ്ടത് ഹാർമോണിയം എന്നൊന്നും വാശി പിടിക്കേണ്ടത്. മറിച്ച് ഓരോരുത്തർക്കും കഴിയുന്ന ഒരു രീതിയുണ്ട്. അത് ഒരു വല്ലാത്ത പാരായണമാണ്. നമ്മൾ മാർക്കിടാതിരുന്നാൽ മതി. കാരണം നമ്മളിൽ ഓരോരുത്തരും ആകെ 4 3 7 വാക്ക് പഠിച്ചു വയ്ക്കും. എന്നിട്ട് പണ്ഡിതന്മാർക്ക് മാർക്കിടുന്നവരാണ് അനുവാചകരിൽ മുസ്ലിം ലോകത്ത് അധിക പേര്. അതങ്ങോട്ട് മാറ്റിവെച്ചാൽ നമുക്ക് വളരെ എളുപ്പമാണ്. ഖുർആൻ ഹൃദയത്തിന് ശുദ്ധിയാകും, ഹൃദയത്തിൻ്റെ എല്ലാ വിഷമതകളും നീക്കിക്കളയും. അവസാനം പറഞ്ഞ വാക്ക് വ കാഫിൻ, അതിലേത് സ്വരവും മതി. അത് പ്രത്യേകിച്ചൊരു മണി കെട്ടിയ ഈണമൊന്നും പിന്നെ ഖുർആനില്ലാന്ന്. അപ്പം അതെല്ലാം നമുക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന മുസ്ഹഫിനകത്തൊരു വാക്കെഴുതി വെച്ചിട്ടുണ്ട്. ഇത് റിവായത്ത് ഹഫ്സ് ബിൻ ഉമറാണ്. വർഷിൻ്റെ റിവായത്തുണ്ട്. അങ്ങനെ ഈ ഖുർആനിൻ്റെ ക്രോഡീകരണത്തിൽ ശേഖരിച്ച വഴികൾ, പാരായണ നിയമങ്ങൾ, ഇതെല്ലാം ഉള്ളടക്കം ചെയ്തതാണ് ആ ഒരു വാക്ക്. പല രാജ്യത്തും പല രീതിയിലാണ് വന്നത്. ഖുർആൻ ഒന്നേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞത്, ഒരു 30 ദിവസം ഇത് കേട്ട് ഹൃദയം പുളകം കൊണ്ട് ഭയഭക്തി ജനിച്ച് വളരെ പാകതയിൽ അച്ചടക്കത്തിൽ ജീവിച്ച നമുക്ക് ഇനി അള്ളാഹുവിനെ ഓർക്കുമ്പോൾ, ഖുർആൻ കാണുമ്പോൾ, അത് കേൾക്കുമ്പോൾ മനസ്സ് തരളിതമാകണ്ടേ?
ഖുർആൻ ചോദിച്ച ഒരു വലിയ ചോദ്യമാണത്. സഹാബത്തിനോടാ ചോദിച്ചത്. സഹാബത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ദീൻ ഉൾക്കൊണ്ട് നബിയോടൊപ്പം ജീവിച്ച് എല്ലാ കഷ്ടതയും പേറി പല മർദ്ദനങ്ങൾക്കും പീഡനങ്ങൾക്കും ബഹിഷ്കരണങ്ങൾക്കും നാടുകടത്തലുകൾക്കൊക്കെ വിധേയമായി, ക്രൂരമർദ്ദനങ്ങൾക്ക് വിധേയമായി അവസാനം മക്ക വിട്ടുപോയി. മദീനയിലെത്തിയിട്ട് നിരന്തരമായ യുദ്ധത്തിൽ പങ്കാളികളായി അവരിൽ പലരും ഷഹീദുകളായി, ബയ്യത്തിൽ പങ്കെടുത്തവരാണ്. അവരോടാണ് ഹിജ്റയുടെ 6-ാം കൊല്ലത്തിൽ അള്ളാഹു ചോദിച്ചൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ അവരെ ഞെട്ടിത്തെറിപ്പിക്കുന്നൊരു ചോദ്യം. അത് നമുക്കൊന്നും ഇത് ഓതിയാ ഒന്നും തോന്നുന്നില്ല. ഇത് ദീനിൻ്റെ മൂശയിൽ വാർക്കപ്പെട്ട് ജീവിച്ചു വന്നവരാണവര്. അവരുടെ ജീവശ്വാസമാണ് ഈ ദീൻ. ഖുർആനിനപ്പുറത്തേക്ക് വേറൊന്നും അവർക്കില്ല. അവരോട് അള്ളാഹു ചോദിച്ചത് അലം യഅ്നി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ബിദിക്രില്ലാ. അള്ളാഹുവിനെ പറയപ്പെടുമ്പോൾ വിശ്വാസികൾക്ക് ഇനിയും ഹൃദയങ്ങൾ ഭക്തി സാന്ദ്രമാകാൻ സമയമായില്ലേ? ഓരോരുത്തരും ഇങ്ങനെ സ്വയം നോക്കി, ഇത് എന്നെ കുറിച്ചാണോ പറഞ്ഞത്, അതല്ല വേറെ ആളെ കുറിച്ചാണോ? അത്ര വലിയ ഒരു ചോദ്യമാണ്. അപ്പൊ RAMADAN 30 ദിവസം കഴിയുമ്പോൾ നാളെ നമ്മൾ ഈ ബാറ്ററിയുടെ ചാർജ് ഇറങ്ങിപ്പോകുന്ന പോലെയാ. RAMADAN ന്റെ നിലാവ് കണ്ടാൽ മതി, ഷവ്വാലിൻ്റെ, പിന്നെ അത് ഫുള്ളായിട്ട് ചാർജ് ഇറങ്ങിപ്പോകും. പിന്നെ എത്ര സെൽഫും ഉണ്ടാവില്ല, അടിച്ചാലും കിട്ടൂല, ഷാർട്ടായിട്ട് പോകണമല്ലോ. അതാണൊരു പ്രത്യേകത മനുഷ്യർക്ക്. എന്താന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ ചോദ്യം നമ്മളോടാണ്. അലം യഅ്നി ലില്ലദീന ആമനു, വിശ്വാസികൾക്ക് ഇനിയും സമയമായില്ലേ? അൻ തഖ്ശ ഖുലൂബുഹും ബിദിക്രില്ലാ. നിങ്ങളതൊരു 10-15 പ്രാവശ്യം ഒന്ന് ആവർത്തിച്ച് ആ ആയത്തൊന്ന് പറഞ്ഞു നോക്കുക, അപ്പോൾ നമ്മുടെ ഹൃദയത്തിലത് കൊള്ളും. അപ്പൊ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ RAMADAN ന്റെ അവസാന ദിവസമാണ് ഇപ്പൊ സത്യത്തിൽ നമ്മളുള്ളത്. ഇന്ന് ഈ നമസ്കാരമൊക്കെ തീരും, തറാവീഹ് അവസാനിക്കും, ഇസ്തിഗ്ഫാർ തീരും, തൗബ തീരും, അങ്ങനെ തുടങ്ങി എന്തെല്ലാം അനുഗ്രഹങ്ങളാണോ ഉള്ളത് അതെല്ലാം ഇന്നിവിടെ വച്ച് അവസാനിക്കുകയാണ്. ലൈലത്തുൽ ഖദറും അങ്ങനെ തന്നെയാണ്. ഇനി പ്രതീക്ഷിക്കാൻ വേറെ ദിവസമൊന്നുമില്ല. ആകെ ഉണ്ടായത് 10 ദിവസങ്ങളായിരുന്നു. അത് പലർക്കും സംശയമുള്ളത്, നമുക്കിവിടെ ഒറ്റയായപ്പോൾ അവിടെ ഇരട്ടിയാണല്ലോ, പിന്നെ എങ്ങനെയാണ് കിട്ടുക എന്നൊക്കെയാണ്. അതങ്ങനെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അവസാന 10 ദിനരാത്രങ്ങൾ വിശ്വാസികളുടെ മേൽ അള്ളാഹു വർഷിക്കുന്ന കാരുണ്യത്തിൻ്റെയും ഇസ്തിഗ്ഫാറിൻ്റെയും തൗബയുടെയും സ്വർഗ നരകമോചനത്തിൻ്റെയും സ്വർഗപ്രവേശനത്തിൻ്റെയൊക്കെ ഒരു വലിയ അനുഗ്രഹ വർഷം മുസ്ലിം ഉമ്മത്തിന് നൽകലാണ് ഈ 10 ദിവസവും.
അതിൽ കുറെ കൂടി ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കുക എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. അല്ലാണ്ട് നമ്മൾ കാണുന്ന ഒരു ഒറ്റയായ ദിവസം ഇന്ന് ഏതാണ്ട് സാധ്യതയുണ്ട്, അവിടെ മഴക്കാറുണ്ട്, ഇവിടെ തണുത്ത കാറ്റ് വരുന്നുണ്ട്, ഇതൊന്നും അല്ല അതിൻ്റെ തെളിവ്. ഞാൻ സൂചിപ്പിച്ചത് അങ്ങനെയുള്ള ദിനരാത്രങ്ങൾ ഇന്നോടുകൂടി അവസാനിക്കുകയാണ്, ഈ രാത്രിയോടുകൂടി. അപ്പൊ നമ്മൾ വളരെ ഗൗരവത്തോടുകൂടി തന്നെ ഖുർആനിനോടുള്ള ബന്ധം നിലനിർത്തണം. ഒരു സൂറത്തിൽ എത്ര പ്രാവശ്യം ആവർത്തിച്ചത്? ആവർത്തിക്കുകയാണ്. ഒരു ചെറിയൊരു സൂറത്താണ്. ആ സൂറത്തിനകത്ത് വലഖദ് യസ്സർനൽ ഖുർആൻ ലിദ്ദിക്ർ, ചിന്തയുള്ളവർക്ക്. ഖുർആൻ എളുപ്പമാണ്, സരളമാണ്, ലളിതമാണ്, ഹൃദയാർജകമാണ്. ആർക്ക്? ലിദ്ദിക്ർ, ചിന്തയുള്ളവർക്ക്, ചോദിക്കുന്നവർക്ക്, അന്വേഷിക്കുന്നവർക്ക്. ദിക്റിന്റെ അർത്ഥമാണ് ഞാൻ ഈ പറഞ്ഞത്. ഫഹൽ മിൻ മുദ്ദക്കീർ, അല്ല നിങ്ങളിൽ ആർക്കും ബോധമില്ലേ? എത്ര ഗൗരവമായൊരു ചോദ്യ. അപ്പൊ ഖുർആനിനോട് നമ്മുടെ ഒരു നിത്യവസന്തമാക്കണം. നബിയുടെ ആ ദുആ നമ്മൾ ചെയ്യാറുണ്ട്. ഞാൻ ആ ദുആ ഒരു ദിവസം ഇവിടെ ക്ലാസ്സിൽ പറഞ്ഞതാണ്. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബിയ കൽബി, എൻ്റെ ഹൃദയ വസന്തമാക്കണം, കണ്ണിന് വെളിച്ചമാക്കണം, എൻ്റെ ഹൃദയത്തിൻ്റെ ദുഃഖങ്ങൾ അകത്തുന്നതാക്കണം ഖുർആൻ. ഇതാണ് ആ ദുആ. ജലാ കൽബി, ജലാ നീക്കിക്കളയുന്നതാക്കണം എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ ദുആ ചെയ്തു. ആ പ്രാർത്ഥനയിൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അത് ശ്രദ്ധ വേണമെന്നുണർത്തുന്നു. റഹ്മാനായി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മഹത്തായ മാസം അതിൻ്റെ ഒന്നാം ദിവസം മുതൽ ഇന്നേ വരെയും നമ്മളിൽ നിന്ന് അറിഞ്ഞും അറിയാതെയും സംഭവിച്ച പ്രയാസങ്ങൾ, വിഷമതകൾ, ന്യൂനതകൾ, കുറ്റങ്ങൾ, പാപങ്ങൾ റഹ്മാനായി അള്ളാഹു അവൻ്റെ മഹത്തായ ഫളലുകൊണ്ട് എല്ലാ ദോഷങ്ങളും നമുക്ക് മാപ്പ് ചെയ്ത് പുറത്തു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ദോഷങ്ങളും പാപങ്ങളും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് തടയപ്പെടുന്നതിന് നിമിത്തമായി അള്ളാഹു നിലനിർത്താതിരിക്കുമാറാകട്ടെ. ഈ RAMADAN ഇനെ ആദരിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. RAMADAN ഇനെ സാക്ഷിയായവരായ നമുക്ക് RAMADAN മഹ്ശറയിൽ അനുകൂല സാക്ഷിയായി അള്ളാഹു കൊണ്ടുവരുമാറാകട്ടെ. ഈ RAMADAN ഉം നമ്മുടെ വിശുദ്ധമായ നോമ്പും സാക്ഷി പറയുകയും ഷഫാഅത്ത് നൽകുകയും ചെയ്യുന്ന ഒരു ദിവസം മഹ്ശറയാണ്. അള്ളാഹുവേ, മഹ്ശറയിൽ ഖുർആനും ഈ നോമ്പിനെയും RAMADAN ഇനെയും ഞങ്ങൾക്കനുകൂലമായി ഷഫാഅത്ത് നൽകുന്നതായി നീ സ്വീകരിക്കണമേ.
അള്ളാഹുവേ, RAMADAN ഇനോട് ചെയ്ത എല്ലാ അനാദരവുകളിലും ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണമേ. നിന്റെ കിതാബ് അത് ഞങ്ങളുടെ ഹൃദയത്തിലുണ്ടാക്കിയ വെളിച്ചം നീ നിലനിർത്തി തരണമേ. ഹിദായത്ത് ഞങ്ങളുടെ മനസ്സിൽ നീ നിറയ്ക്കണമേ. ഹിദായത്ത് മരണം വരെയും നീ നിലനിർത്തി തരണമേ. ഹിദായത്ത് നൽകി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാദികളെയും മക്കളെയും അള്ളാഹുവെ നീ കാത്തുരക്ഷിക്കണമേ. അവരുടെ ജീവിതത്തിൽ ആയുസ്സും ആരോഗ്യവും നൽകി നീ അനുഗ്രഹിക്കണമേ. ഇസ്ലാമിനോടുള്ള പ്രതിബദ്ധത അവർക്ക് നീ വർദ്ധിപ്പിച്ചു കൊടുക്കണമേ. ദീനിന് വേണ്ടി പ്രയത്നിക്കാനും പ്രവർത്തിക്കുവാനുമുള്ള മനസ്സവർക്ക് നീ നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഇണകളെ നീ കാത്തുരക്ഷിക്കണമേ. ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞ ഞങ്ങളുടെ ഇണകളെ പരലോകത്ത് ഞങ്ങളോടൊപ്പം ഒരുമിച്ച് കൂട്ടിത്തരണമേ. അവരുടെ ബർസഖിയായ ജീവിതത്തെ നീ സ്വർഗീയമാക്കി മാറ്റി തീർക്കണമേ. ഞങ്ങൾ നിർവഹിച്ച ഞങ്ങളുടെ നമസ്കാരങ്ങൾ, ഞങ്ങളുടെ നോമ്പുകൾ, ഖുർആൻ പാരായണങ്ങൾ, അദ്കാറുകൾ, സ്വലാത്തുകൾ, ദിക്റുകൾ, തസ്ബീഹുകൾ അള്ളാഹുവേ ഞങ്ങളിൽ നിന്ന് നീ കബൂൽ ചെയ്യണമേ. ഈ മഹത്തായ ദിനരാത്രങ്ങളിൽ നീ വാഗ്ദത്തം ചെയ്ത ലൈലത്തുൽ ഖദർ ലഭിക്കുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി തരണമേ. അള്ളാഹുവേ, ലൈലത്തുൽ ഖദറിന്റെ ഫളലും ഷറഫും അനുഭവിക്കാൻ യോഗം നൽകണമേ. ജീവിതത്തിൽ അടുത്ത ഒരു RAMADAN ഇന് സാക്ഷികളാകാനുള്ള ആയുസ് നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. നിന്റെ മഹത്തായ ഈ സ്ഥാപനത്തെ ഹൃദയത്തോട് ചേർക്കുകയും സ്നേഹം നിലനിർത്തുകയും സഹകരണം ഉറപ്പുവരുത്തുകയും ചെയ്ത ഞങ്ങളിലെ ഓരോ സഹോദരീ സഹോദരന്മാരെയും നീ അനുഗ്രഹിക്കണമേ. അവരുടെ നെയ്യത്തുകൾ നീ കബൂൽ ചെയ്യണമേ. അവരുടെ മുറാദുകളെ നീ ഹാസിലാക്കി കൊടുക്കണമേ. രോഗികളായി കഷ്ടപ്പെടുന്ന ഒട്ടനവധി സഹോദരീ സഹോദരന്മാർ, റഹ്മാനായ അള്ളാഹുവേ നിന്റെ മഹത്തായ ഫദ്ലുകൊണ്ട് ഷിഫ നൽകി അനുഗ്രഹിക്കണമേ. ആയുസ്സും ആരോഗ്യവും അവർക്ക് നീ നൽകണമേ. ഞങ്ങളിൽ നിന്ന് വേർപെട്ടുപോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, കുടുംബാദികൾ, അള്ളാഹുവേ അവരുടെ ഖബറുകളെ നീ വിശാലമാക്കി കൊടുക്കണമേ. ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെയും നീ ഉൾപ്പെടുത്തി തരണമേ. ഞങ്ങളുടെ മാതാപിതാക്കളും ഞങ്ങളുടെ കുടുംബാദികളും ഞങ്ങൾക്ക് മുൻപേ സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ ഇടം ലഭിക്കുന്നവരാണ്. അള്ളാഹുവേ അവരോടൊപ്പം ഞങ്ങളെയും നീ ചേർത്ത് തരണമേ. ഞങ്ങളുടെ മക്കളെ ഞങ്ങൾക്ക് ഷഫാഅത്ത് എന്ന അവസ്ഥയിൽ മഹ്ശറയിൽ നീ അംഗീകരിക്കണമേ. മക്കളുടെ ഷഫാഅത്ത് ലഭിക്കുന്ന മാതാപിതാക്കളിൽ ഞങ്ങളെ നീ ചേർത്ത് തരണമേ. കടബാധ്യതകളിൽ നിന്ന് ഞങ്ങളെ നീ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ സഹോദരങ്ങൾ ഫലസ്തീനിൽ അള്ളാഹുവേ അവരെ നീ സഹായിക്കണമേ. ഈമാനിൻ്റെ കരുത്ത് നൽകി നീ ഉറപ്പിച്ചു നിർത്തണമേ. അള്ളാഹുവേ എല്ലാ പ്രതിസന്ധിയെയും അതിജയിക്കാനുള്ള കരുത്തവർക്ക് നൽകി നീ അനുഗ്രഹിക്കണമേ. അള്ളാഹുവേ ഞങ്ങളുടെ നാടിനെ നീ കാത്തുരക്ഷിക്കണമേ. സാഹോദര്യവും ഹൃദയബന്ധവും നീ നിലനിർത്തി തരണമേ.
സഹവാസം ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഉറപ്പാക്കി തരണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. നജ്ജിനാ മിമ്മാ നഖാഫു വനഹ്ദർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. സല്ലല്ലാഹു വസല്ലമ അലാ സല്ലല്ലാഹു വസല്ലമ അലാ സല്ലല്ലാഹു വസല്ലമ അലാ.